കേരളത്തിന്റെ തനത് കാർഷിക സംസ്കൃതിയെ തിരികെ പിടിക്കാനുള്ള ശ്രമങ്ങൾ വിജയം വരിക്കുകയാണ് ഇവിടെ. സഹകരണ അടിസ്ഥാനത്തിൽ കാർഷികോൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനവും വിപണനവും ചിട്ടപ്പെടുത്തിയ, അത്തരത്തിൽ വിജയം വരിച്ച ഒരു മനുഷ്യനെ നമുക്ക് പരിചയപ്പെടാം. അത് മറ്റാരുമല്ല, സിനോജ്. മാള അഷ്ടമിച്ചിറ സ്വദേശിയായ സിനോജ് ഇന്നൊരു വ്യക്തി മാത്രമല്ല, ഒരു ബ്രാൻഡ് കൂടിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്ഭുതം തോന്നും. 20 ഏക്കറോളം വിശാലമായ കൃഷിയിടം. വെണ്ടയും വള്ളിപ്പയറും കുക്കമ്പറും വഴുതനയും നിറഞ്ഞ് വിളഞ്ഞു കിടക്കുന്നത് കാണാൻ എത്ര സുന്ദരമാണ്. മണ്ണിനെ അറിഞ്ഞ് അതിനെ പരിപാലിച്ചാൽ 100 മേനി വിളയുമെന്ന് സിനോജ് നമ്മളെ പഠിപ്പിക്കുകയാണ്. കൃഷിയോടുള്ള സമീപനം തികച്ചും ശാസ്ത്രീയമാവുക എന്നതാണ് കാലത്തിന്റെ ആവശ്യം. ആധുനിക രീതിയിൽ ചിട്ടപ്പെടുത്തിയ ജലസേചന രീതികൾ, മിതമായ രീതിയിൽ മുഴുവൻ സമയവും മണ്ണിനെ കുളിർമയുള്ളതാക്കി തീർക്കുക, അത്തരത്തിൽ ട്യൂബുകൾ സജ്ജീകരിച്ചുകൊണ്ട് ഉള്ള ഇറിഗേഷൻ പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ട രീതിയിൽ മണ്ണിനെ ഫലപുഷ്ടിയുള്ളതായി നിലനിർത്തിപ്പോരുന്നു. തന്റെ കുടുംബം, അമ്മ ചന്ദ്രികയും ഭാര്യ സൗമ്യയും മക്കളായിട്ടുള്ള ധ്യാനും ദയയും ഒക്കെ തന്നെ നൽകിയ പിന്തുണ സിനോജിന് വലിയ കരുത്ത് നൽകി. 2012-13 ഏറ്റവും നല്ല പച്ചക്കറി ക്ലസ്റ്ററിനുള്ള സംസ്ഥാന അവാർഡ് മാള കോൾക്കുന്ന് ഹരിത സംഘത്തിന് ലഭിച്ചു. മാള ബ്ലോക്ക് പഞ്ചായത്തിന്റെ അവാർഡും സിനോജിനെ തേടിയെത്തി. 2014-15 ഏറ്റവും നല്ല പച്ചക്കറി കർഷകനുള്ള സംസ്ഥാന അവാർഡ് ഹരിതമിത്ര. അങ്ങനെ നിരവധി നിരവധി പുരസ്കാരങ്ങൾ സിനോജിനെ തേടിയെത്തുകയുണ്ടായി. പുതിയ കർഷകർക്ക് മാതൃകയായി തീർന്ന സിനോജിന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.